കടച്ചക്കയുടെ സീസണായിട്ടുണ്ട് കേട്ടോ ഇപ്പോഴ്. അപ്പോൾ ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാനായിട്ട് അവസാനം വരെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇരുമ്പിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇതേപോലെ ചെറിയ പിടി ഒരു 4 പിടി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് ചുമന്ന് വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക, നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു കളറാവുന്നവരെ വറുത്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇനി അതങ്ങോട്ട് കരിഞ്ഞു പോകാണ്ട് നോക്കണം. നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ മല്ലിപ്പൊടിയും ഇതും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിന് ശേഷം നമുക്ക് 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കറുവപ്പട്ടയുടെ പീസ് എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ച് അതും കൂടെ ഇട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂൺ പെരിഞ്ചീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ഇടയുണ്ട് ഇരുമ്പിൻ്റെ ചട്ടിയായതിനാൽ. അപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഓയിലൊഴിച്ച് കൊടുത്തു. കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. 2 പച്ചമുളക് കീറിയതും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഇതേപോലെ തന്നെ ഒരു 4-5 പിടി ചുവന്നുള്ളി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കിടന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് ഒന്ന് തണുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആ തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ആ ഒരു ടൈമിൽ നമ്മൾ ഉള്ളി വഴറ്റാൻ വെച്ചിരുന്ന ഒന്ന് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ കടച്ചക്ക ചെത്തി കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ്. അതിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു 8-10 പിടിയോളം ഉണ്ട് കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വേവുന്ന ചക്കയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇളക്കി കൊടുക്കുമ്പം തന്നെ ഇത് പകുതി ഭാഗത്തോളം വെന്തിട്ടുണ്ടാവും. അപ്പം നന്നായിട്ട് ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെക്കണം. ഇനിയൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഈ അരപ്പിൽ കിടന്ന് ഇത് നന്നായിട്ട് ഒന്ന് പിടിച്ച് കിട്ടണം. ഈ കഷ്ണത്തിലേക്കൊക്കെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അരപ്പും ചേർത്ത് ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആ ജാറൊന്ന് കഴുകി അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നെകക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് വെന്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ല ചാറോടുകൂടി വേണമെങ്കിൽ ആ ഒരു പരുവമാകുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ വേവുന്ന ചക്കയാണ് കേട്ടോ. അതാ ഒരെണ്ണം എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കോ, പെട്ടെന്ന് കണ്ടോ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത്തിരി കുറുക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ.